ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയുടെ മുന്നിലേക്ക് നാലുപേരും കൂടി വന്നിരിക്കുകയാണ്. അതായത് പൂജയും അതേപോലെ തന്നെ അനന്യയും അനിരുദ്ധും പ്രതീഷും ഒരു നാലുപേരും കൂടി വന്നിരിക്കുകയാണ്. അപ്പം സുമിത്ര ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ നാലുപേരും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അമ്മയോട് ആ വിശ്വനാഥനൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര അതിനൊന്നും സമ്മതിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ, കല്യാണത്തിന് മുമ്പ് എനിക്ക് സംസാരിക്കുകയോ ആരെയും കാണുകയോ ഒന്നും വേണ്ട. കുറെ നിബന്ധനകളും ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നു, അതെല്ലാം തെറ്റിക്കാനാണോ നിങ്ങളുടെ പരിപാടി എന്ന് സുമിത്ര ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതല്ലമ്മേ, അദ്ദേഹത്തിന് ഒരുപാട് താല്പര്യമുണ്ട് അമ്മയോടൊന്ന് സംസാരിക്കാൻ, കാണണമെന്നല്ലല്ലോ പറഞ്ഞത്. അമ്മ പറഞ്ഞ എല്ലാ നിബന്ധനകളോടും ശരി വെച്ചല്ലോ, പക്ഷേ ഈ ഒരു വട്ടം ഒന്ന് സംസാരിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വേണ്ട, എനിക്ക് ആരോട് സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ വീണ്ടും വീണ്ടും ഈ കാര്യത്തെക്കുറിച്ച് പറയണ്ട. പിന്നെ ഫോട്ടോ ഫോട്ടോ ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല, എടുത്തിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ ഇവരെ അങ്ങോട്ട് ആട്ടിപ്പയക്കുകയാണ്. നമ്മുടെ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ സുമിത്രയെ മൂന്നാമതൊരു കല്യാണം കഴിപ്പിക്കുന്നതിൽ ഭയങ്കരേറെ സങ്കടമുണ്ട്. സുമിത്രയ്ക്ക് സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ സുമിത്ര മനസ്സിൽ പല കണക്ക് കൂട്ടലുകളും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഒടുക്കത്തെ ട്വിസ്റ്റ് തന്നെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ അമ്പലത്തിലുള്ള കാര്യങ്ങളെല്ലാം റെഡിയായി. പിന്നെയും സുമിത്ര റൂമിനകത്തിരുന്ന് ഭയങ്കര കരച്ചിലാണ്. രോഹിത്തെ, ഞാൻ എന്ത് ചെയ്യണം രോഹിത്തെ, എനിക്കറിയില്ല. രോഹിത് വന്ന് എന്നോട് പറഞ്ഞില്ലേ കല്യാണത്തിന് സമ്മതിക്കണമെന്ന്, അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ഈ വിവാഹത്തോട് ഒട്ടും താല്പര്യമില്ല രോഹിത്തെ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ ചൊല്ലി ചൊല്ലി ഇങ്ങനെ കരയുകയാണ് നമ്മുടെ സുമിത്ര. അപ്പോ ഈ സമയം തന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തില്, ഏതായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ അമ്മയുടെ കല്യാണം നടത്തണം, അമ്മയുടെ സന്തോഷമാണ് നമ്മളുടെയും സന്തോഷം, അതിൽ പരം സന്തോഷമൊന്നും ഇനി കിട്ടാനില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും ആ കല്യാണ ദിവസം നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. കല്യാണ ദിവസം അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. സുമിത്ര ഭയങ്കര മൂഡ് ഓഫ് ആണ്, ഒരുങ്ങിയിട്ടില്ല പിടിച്ചിട്ടില്ല ഒന്നുമില്ല. അപ്പോൾ അനിരുദ്ധും പ്രതീക്ഷയും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. അമ്മ എന്താ അമ്മ പോകട്ടെ അമ്പലത്തിലേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പോകാം. സുമിത്ര ഭയങ്കര ഗൗരവത്തിലാണ്. കാരണം അമ്പലത്തിൽ അമ്പലത്തിൽ എത്തിച്ചെന്നിട്ട് വേണം സുമിത്രയുടെ മനസ്സിലെ ആ ഒരു കാര്യം നിറവേറ്റാൻ വേണ്ടി. അപ്പോൾ അത് മനസ്സിൽ കൊണ്ടിട്ട് കൊണ്ടിട്ട് തന്നെയാണ് സുമിത്ര മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാ പെട്ടെന്ന് വാ അമ്മേ, അല്ലെങ്കിൽ അവിടെ മുഹൂർത്തം കഴിയും, ഇത്രയും സമയമില്ല. അപ്പൊ സരസ്വതി അമ്മയുടെ ഉടക്ക് വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? സുമിത്രയുടെ ജീവിതം അവതാളത്തിലാക്കാൻ വേണ്ടിയാണോ? സുമിത്രേ നീ പോകരുത് സുമിത്രേ, കാരണം നിന്റെ ജീവിതം അവതാളത്തിലാകും, നീ എങ്ങോട്ടും പോകരുത് ശ്രീനിലയം വിട്ട് എന്നുള്ളൊരു കാര്യം പറയണം. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ രഞ്ജിതയും അതേപോലെ തന്നെ രഞ്ജിതയുടെ ഭർത്താവ് ഭർത്താവും കൂടി ഭയങ്കര ഗൂഢാലോചനയാണ്. ദേ രഞ്ജു അറിഞ്ഞില്ലേ, ഇന്നാണ് സുമിത്രയുടെ വിവാഹം. ആ നടക്കട്ടെ, ഏതായാലും ഞാൻ ആ വിവാഹത്തിന് പോകുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നമാകാനായിട്ട്? എന്താ അമ്പലത്തിൽ എന്താ നമുക്ക് പോയിക്കൂടെ? നമ്മൾ അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും. അപ്പൊ സുമിത്രയുടെ കല്യാണം കണ്ടെന്ന് വിചാരിച്ച് ഇപ്പൊ എന്താ പ്രശ്നം? പക്ഷേ സുമിത്രയെ കെട്ടാൻ പോകുന്നവനെ എനിക്കൊന്ന് കാണണമല്ലോ.
എന്നാലല്ലേ പല പ്ലാനുകളും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോ ഇത് വിശ്വനാഥൻ രഞ്ജി രഞ്ജിതയുടെ ആളാണാവോ? എല്ലാം സുമിത്ര മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ കിടന്ന് കളിക്കുന്നത്, നമുക്ക് കണ്ടറിയാം. അങ്ങനെ നമ്മുടെ പ്രതീഷും അതേപോലെ തന്നെ അനിരുദ്ധും കൂടി അമ്മ പെട്ടെന്ന് വാ, ഞങ്ങൾ കാറിൽ പോയിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കാറിലേക്ക് കയറുകയാണ്. സ്വരമോളും അതേപോലെ തന്നെ പൂജയും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. നമ്മുടെ സുമിത്ര മാത്രമാണ് സിമ്പിളായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ അവസാനമായിട്ട് നമ്മുടെ സുമിത്രയോട് പറയുകയാണ്, സുമിത്രേ സുമിത്രേ നീ നീ പോകരുത് സുമിത്രേ, നീ കല്യാണം കഴിക്കരുത് സുമിത്രേ, മൂന്നാമതൊരു കല്യാണം നിനക്ക് വേണ്ട സുമിത്രേ, സുമിത്രേ എൻ്റെ പൊന്നു മോളല്ലേ നീ, നീ ശ്രീനിലയം വിട്ട് പോകരുത് സുമിത്രേ എന്നൊക്കെ പറഞ്ഞോണ്ട് സരസ്വതിയമ്മ ഭയങ്കര കരച്ചില്, എന്തെന്നില്ലാത്ത കരച്ചിലാണ്. കാരണം അപ്പോഴാണ് സുമിത്രയോട് സരസ്വതിയമ്മയ്ക്കുണ്ടായുള്ള ആ ഒരു സ്നേഹം പുറത്തേക്ക് വരുന്നത്. സരസ്വതിയമ്മ പൊട്ടി പൊട്ടി കരയാണ്, ദയവ് ചെയ്ത് സുമിത്രേ നീ പോകരുത് അമ്പലത്തിലേക്ക്, വേറൊരാളെ നീ കല്യാണം കഴിക്കരുത് സുമിത്രേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സുമിത്രയ്ക്കാണെങ്കിൽ അത് സഹിക്കാനേ പറ്റില്ല. അപ്പൊ സുമിത്ര പറയണില്ല, അമ്മ എനിക്ക് പോകണം, കാരണം എൻ്റെ മക്കളുടെ ആഗ്രഹമല്ലേ, എൻ്റെ മക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ പോകാതിരിക്കും? അവരുടെ ആഗ്രഹം ഈ അമ്മ വേറൊരു കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് പോകണമെന്നാ, അപ്പൊ പിന്നെ ഞാൻ അതല്ല ചെയ്യേണ്ടത്, എനിക്ക് വേറൊരാളെ കല്യാണം കഴിച്ചാലേ മനസ്സമാധാനം കിട്ടുള്ളെന്നാ അവര് പറയുന്നത്, അപ്പോ ഇത് ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ സുമിത്ര സരസ്വതി അമ്മ കരയാണ്, മോളെ നീ ശ്രീനിലയം വിട്ട് പോകരുത്, ശ്രീനിലയത്തിലെ വിളക്കാണ് നീ, ഐശ്വര്യമാണ് നീ, നീ കുടുംബം വിട്ട് പോയി കഴിഞ്ഞാൽ ഈ കുടുംബം അണഞ്ഞു പോകും, ഈ കുടുംബത്തിൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നമ്മുടെ സുമിത്രയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സരസ്വതി അമ്മ പൊട്ടിക്കരയാണ്. സുമിത്രയ്ക്കും അത് ഭയങ്കരമായിട്ടും ഫീലായി. കാരണം ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു കാര്യമൊന്നും സരസ്വതിയമ്മ പറഞ്ഞിട്ടില്ല. എപ്പോഴും സുമിത്രയെ കുറ്റപ്പെടുത്തലും വഴക്ക് പറയലും ഒക്കെയല്ലേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ സരസ്വതിയമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളില് വല്ലാത്തൊരു സ്നേഹം തന്നെ സുമിത്രയോടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാണിക്കാൻ പറ്റാത്ത ഒരു ആളാണല്ലോ നമ്മുടെ സരസ്വതിയമ്മ. എപ്പോഴും ഗൗരവത്തോടെയൊക്കെ നടക്കുന്ന ഒരാളാണല്ലോ സരസ്വതിയമ്മ. അതുകൊണ്ട് സരസ്വതിയമ്മക്ക് ആ സ്നേഹമൊന്നും പുറത്ത് കാണിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ സുമിത്ര ആ വീട് വിട്ടു പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കാണ് സരസ്വതിയമ്മയുടെ പിടി വിട്ടു പോയത്. അങ്ങനെ ഈ അമ്പലത്തിലെത്തുകയാണ്. അമ്പലത്തിൽ എല്ലാവരും കൂടി ചേർന്ന് എത്തുകയാണ്. അമ്പലത്തില് എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ആകെ ഞെട്ടിപ്പോയി. അവിടുത്തെ കഴിഞ്ഞപ്പോൾ മോനെ പ്രതീക്ഷേ, അനിരുദ്ധേ, ഞാൻ പറഞ്ഞല്ലേ ഇത്ര ഒരുക്കങ്ങളൊന്നും വേണ്ട എന്ന്, പിന്നെന്താ പിന്നെ എന്തിനിങ്ങനെയൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കണം. അമ്മേ ഇതാണോ ഒരുക്കം? ഇത് നിസ്സാര സംഭവമല്ലേ അമ്മ, ഇതൊന്നും നോക്കണ്ട, അമ്മ ഏതായാലും പോയി ദേ ഡ്രസ്സിങ് റൂമിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, മുഹൂർത്തത്തിന് മുമ്പ് കല്യാണം നടത്തണ്ടേ, ഇപ്പോ വിശ്വനാഥൻ സാറൊക്കെ എത്തും, അപ്പോൾ അവർ വന്ന വന്ന മുമ്പ് തന്നെ ഒരുങ്ങിയൊക്കെ നിൽക്കണ്ടേ അമ്മേ, അമ്മ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ പറഞ്ഞു തുടങ്ങിയാണ്. സുമിത്രയാണെങ്കിൽ കരയുന്നുമില്ല, ചിരിക്കുന്നുമില്ല, വലിയ സന്തോഷവുമില്ല, ഒന്നുമില്ല എന്നും പറ അങ്ങനെ ആ ഡ്രസ്സിങ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പൂമാലയും അതേപോലെ തന്നെ ആഭരണങ്ങളും ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പ്രതീക്ഷേ എന്താ ഇത്, ഈ ആഭരണങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ, ഇതൊന്നും ദേ നിസ്സാരമായിട്ട് എങ്ങനെയാ അമ്മ പോകുന്നത്, അതുകൊണ്ടാ ഒരാഭരണം കിട്ടുമെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല. ശരി നിങ്ങൾ പോ, എന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ സുമിത്ര ഇവരെല്ലാരെയും പറഞ്ഞു വിടുകയാണ്. അപ്പൊ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ പ്രതീക്ഷേ ദേ ആ നമ്മുടെ ബന്ധുക്കാരൊക്കെ കുറെ പേരൊക്കെ വിളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അമ്മയുടെ കല്യാണ കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആ അറിയട്ടെ ചേട്ടാ, ഹാ അവര് നമ്മളെ ഉപദേശിക്കാനായിരിക്കും വിളിക്കുന്നത്. അപ്പൊ അനിരുദ്ധാണെങ്കിൽ ആ അമ്മയുടെ മൂന്നാം വിവാഹമല്ലേ, അതിനു വേണ്ടി വിമർശിക്കാനായിരിക്കും വിളിക്കുന്നത്. വിമർശിക്കണവരൊക്കെ വിമർശിക്കണേ ചേട്ടാ, നമുക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അമ്മയുടെ സന്തോഷം അതാണ് നമുക്ക് വലുത്, അല്ലാതെ അതിൽ പരം സന്തോഷമൊന്നും നമുക്ക് വേറെ ഇല്ല ഏട്ടാ. പറയുന്നത് അവരൊക്കെ പറയട്ടെ, നാട്ടുകാർക്ക് എന്താണ് പറയാൻ പാടില്ലാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു വിശ്വനാഥൻ. കാരണം സുമിത്രയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ആള് അവിടെ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ വിശ്വനാഥൻ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധും പ്രതീക്ഷ ഒക്കെ ഓടി ചെല്ലുകയാണ് സ്വീകരിക്കാനായിട്ട്. അപ്പോ വിശ്വനാഥന് കൈയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അപ്പൊ അമ്പലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിശ്വനാഥനാണെങ്കിൽ ഭയങ്കര ആകാംക്ഷ. സുമിത്രയെ ഇതുവരെയും കണ്ടില്ല, സുമിത്രയെ കാണാനും പറ്റില്ല, കാരണം നേരിട്ട് കാണണ്ട സംസാരിക്കണ്ട എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. കല്യാണത്തിനത് കണ്ടാൽ മതിയെന്നാണല്ലോ. അപ്പൊ സുമിത്രയെ കാണാൻ വേണ്ടി ആകാംക്ഷയോട് കൂടി തന്നെ നിൽക്കുകയാണ് ഈ വിശ്വനാഥൻ. പിന്നീട് നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പൊ സുമിത്ര കണ്ണാടി നോക്കിയിട്ട് ഒരു രൂക്ഷ ഭാവത്തോടു കൂടി തന്നെ, എല്ലാം തകർന്നു എന്നുള്ളൊരു ഭാവത്തോടു കൂടി തന്നെയാണ്, എന്തോ പ്രതികാരം എന്ന ഭാവത്തോടു കൂടി തന്നെയാണ് സുമിത്ര കണ്ണാടിയിലേക്ക് നോക്കുന്നത്. അതായത് സുമിത്രയുടെ നോട്ടം കണ്ടാൽ തന്നെ അറിയാം ഇതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളൊരു കാര്യം. അങ്ങനെ നമ്മുടെ രഞ്ജിതയും അതേപോലെ തന്നെ എല്ലാവരും അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ കല്യാണം കാണണമല്ലോ. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? സുമിത്ര രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇനി രഞ്ജിത ഇറക്കിയ ആളാണോ വിശ്വനാഥൻ? അവിടെ വെച്ച് എല്ലാം പൊളിക്കാൻ വേണ്ടി തന്നെയാണോ സുമിത്ര ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.